അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
അൽഹംദുലില്ലാ. പ്രിയരെ, ഈ ഒരു മഗ്‌രിബ് ബാങ്കോട് കൂടെ നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത് പുണ്യ ശഅബാൻ മാസത്തിലെ വെള്ളിയാഴ്ച രാവിലേക്കാണല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സകലമാന പ്രശ്നങ്ങളിൽ നിന്നും സലാമത്ത് നൽകട്ടെ, രക്ഷ നൽകട്ടെ, മഖ്റജ് നൽകട്ടെ, എക്സിറ്റ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഓൻ്റെ സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും പടച്ച റബ്ബ് ഉൾപ്പെടുത്തി തരട്ടെ ഇൻഷാ അള്ളാഹ്. നമുക്കറിയാം, നമ്മളെ ഓരോരുത്തരും ഓരോരോ പ്രയാസങ്ങൾ കാരണം, ഓരോരോ ദുഃഖങ്ങൾ കാരണം, ഓരോരോ എടങ്ങേറുകൾ കാരണം, ഓരോരോ ബുദ്ധിമുട്ടുകൾ കാരണം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണല്ലേ. ഓരോരോ രീതിയിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലേ. ഇൻഷാ അള്ളാഹ് ഇതിന്നൊക്കെ ഒരു രക്ഷ, ഇതിന്നൊക്കെ ഒരു സലാമത്ത് നൽകുന്ന ഒരു ഇസ്മ ഇങ്ങക്കാണ് പറഞ്ഞു തന്നാലോ. ഈ പുണ്യ രാവിലെ ഈ അത്ഭുത ഒരു ഇസ്മ നിങ്ങളുടെ ലൈഫ് ഉറപ്പായിട്ടും ചേഞ്ചാക്കും. ഈ ഒരു പുണ്യ രാവിലെ നമ്മൾ ഒരു ഈ ഒരു പുണ്യ രാവിലെ മനസ്സുറപ്പിച്ച് അല്ലെങ്കിൽ മനസ്സുറച്ച് നമ്മളൊരു ദൃഢനിശ്ചയം ചെയ്ത് ഈ ഒരു ഇസ്മ ചൊല്ലുമെന്ന ഉറപ്പ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഈ ഇസ്മ നമ്മുടെ ലൈഫ് ആകെ മാറ്റിമറിക്കുമെന്നുള്ളതാണ് വാസ്തവം. അതാണ് റിയാലിറ്റി. കാരണം പടച്ചോൻ്റെ ഇസ്മാണല്ലോ. ഓൻ്റെ ഇസ്മകൾ ഓരോരോ തരത്തിൽ, ഓരോരോ രീതിയിൽ, ഓരോരോ തരത്തിലുള്ള ഫലങ്ങളും ഗുണങ്ങളും ഒക്കെ നമുക്ക് കൊണ്ടുതരുമെന്നുള്ളതാണ് റിയാലിറ്റി. എന്താണെങ്കിലും ഇസ്മ ഏതാണ്, എത്രയാണ് ചൊല്ലേണ്ടത്, എത്ര ദിവസമാണ് ചൊല്ലേണ്ടത്, ഇൻഷാ അള്ളാഹ് പറഞ്ഞുതരാം. വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. മഹാന്മാരൊക്കെ ഒരുപാട് ഫലങ്ങൾ എണ്ണി പറഞ്ഞ ഒരു ഇസ്മാണ്. വഫഖനല്ലാ ആമീൻ. എന്താണെങ്കിലും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ കടങ്ങൾ വീട്ടാൻ നമ്മളെ സഹായിക്കുന്ന, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ അകലാൻ നമ്മളെ സഹായിക്കുന്ന, അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളിൽ നിന്ന് രക്ഷ നൽകാൻ അല്ലെങ്കിൽ രക്ഷ ലഭിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരത്ഭുത ഇസ്മ. ഒരിക്കലും പേടിക്കാണ്ട്, don't worry, it will help you. ഇത് നിങ്ങളെ സഹായിക്കും, യാതൊരു പേടിയും വേണ്ട. ഹോപ്പ്ലെസ്സായ സാഹചര്യത്തിൽ, ഹോപ്പ്ലെസ്സായ സിറ്റുവേഷനുകളിൽ ഹോപ്പ്ഫുള്ളാക്കുന്ന, പ്രതീക്ഷകൾ നൽകുന്ന, എല്ലാ നിലക്കും പടച്ച റബ്ബ് നമ്മളെ കൈവിടൂല എന്ന് ഉറപ്പ് നൽകുന്ന ഒരു ഇസ്മ. കൂടുതൽ നീട്ടിപ്പരത്തി പറഞ്ഞ് നിങ്ങളെങ്ങനെ മുഷിപ്പിക്കുന്നില്ല, വേഗം ഞാൻ ഇസ്മ പറഞ്ഞുതരാം. ഇസ്മ ഏതാ അറിയോ? യാ ബാരി ഉ, യാ ബാരി ഉ, യാ ബാരി ഉ. ചൊല്ലേണ്ടത് ഡെയിലി 100 പ്രാവശ്യം തുടർച്ചയായിട്ട് 7 ദിവസം ഇങ്ങനെ ചൊല്ലിയാലേ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, ദുഃഖങ്ങളുണ്ടോ, അതിന്നൊക്കെ രക്ഷ പടച്ച റബ്ബ് തരും ഇൻഷാ അല്ലാ. പറഞ്ഞത് മനസ്സിലായോ? ഡെയിലി 100 തവണ, എത്ര ദിവസം? 7 ദിവസം. ഒരു ദിവസം പോലും മുടങ്ങാൻ പറ്റൂല. ഇങ്ങനെ 100 പ്രാവശ്യം വീതം 7 ദിവസം തുടർച്ചയായിട്ട് നമ്മൾ എന്ത് പ്രയാസം മനസ്സിൽ കരുതി ചൊല്ലിയാലും അതിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കും. അതിനൊരു സൊല്യൂഷൻ പടച്ച റബ്ബ് നമുക്ക് കാണിച്ചു തരും ചെയ്യും ഇൻഷാ അള്ളാഹ്. പറഞ്ഞത് മനസ്സിലായോ? അപ്പോൾ ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒക്കെ പെട്ടു, എന്ത് പ്രയാസം, വീടില്ലാത്തതാണെങ്കിലും കടങ്ങളാണെങ്കിലും അതുപോലെ വിവാഹം ശരിയാവാത്തതാണെങ്കിലും അല്ലെങ്കിൽ വീട് പണി തുടങ്ങി പൂർത്തിയാവാത്തതാണെങ്കിലും ജോലിയില്ലാത്ത, ഇങ്ങനെ എന്താണെങ്കിലും ഒക്കെ പെട്ടു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീട് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.